P S C പരീക്ഷകളിലെ നിറസാന്നിധ്യമാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹത്തെക്കുറിച്ചുള്ള വസ്തുതകൾ നോക്കാം. ചേറ്റൂർ ശങ്കരൻ നായർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് പാലക്കാട് മങ്കരയിലാണ് ജനിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രപുരുഷൻ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പദവികൾ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കമാൻഡർ ഓഫ് ഇന്ത്യൻ അമ്പയർ ബഹുമതി ബ്രിട്ടീഷ് ഗവൺമെൻറ് നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജോർജ് അഞ്ചാമൻ സർ പദവി നൽകുകയും ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഏക മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിലാണ് ഇദ്ദേഹം അധ്യക്ഷനായിട്ടുള്ളത്. മദ്രാസ് ഹൈക്കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ മദ്രാസ് ഹൈക്കോടതിയിൽ ജഡ്ജിയായി ചേറ്റൂർ ശങ്കരൻ നായർ നിയമിതനായിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയിൽ ജഡ്ജിയായ ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് ഇദ്ദേഹം. ബ്രിട്ടീഷ് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമായ ആദ്യ കേരളീയനാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഇദ്ദേഹം ബ്രിട്ടീഷ് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇദ്ദേഹം ബ്രിട്ടീഷ് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെക്കുകയും ചെയ്തു. പി എസ് സിയുടെ ഒരു സ്ഥിരം ചോദ്യമാണ് ഗാന്ധിജിയും അരാജകത്വവും എന്ന പുസ്തകം. ചേറ്റൂർ ചേറ്റൂർ ശങ്കരൻ നായരാണ് ഗാന്ധിയും അരാജകത്വവും എന്ന ഈ പുസ്തകം എഴുതുന്നത്. ഗാന്ധിയൻ സമരമുറകളെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ പുസ്തകമാണിത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ സൈമൺ കമ്മീഷനുമായി സഹകരിച്ച ഇന്ത്യൻ കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ അന്തരിച്ചു.